അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് നടത്താനിരുന്ന ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച കോട്ടക്കൽ പി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താനിരുന്ന ഹജ്ജ് സംഗമം ഇപ്പോഴത്തെ ഈ ഒരു പ്രതികൂല കാലാവസ്ഥ കാരണം താൽക്കാലികമായി നമ്മൾ മറ്റൊരു തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുവട്ട പ്രദേശങ്ങളിലൊക്കെ പ്രളയവുമായി ബന്ധപ്പെട്ട് വലിയ ദുരന്തങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി ഇന്ന് ഇവിടെ നടത്തുന്നത് ഉചിതമല്ല എന്ന് കണക്കിലെടുത്ത് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദിവസം നിങ്ങളെയൊക്കെ അറിയിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടെയാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ഈ ഒരു സംഗമത്തിലേക്ക് ദിവസങ്ങളായി തയ്യാറെടുത്തത്. സാന്ദർഭികവശാൽ ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയും സർവോപരി നമ്മുടെ സമീപ പ്രദേശമായ വയനാടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മണ്ണിനടിയിലായി കിടക്കുന്ന ആര് എവിടെയാണ് ഏതവസ്ഥയിലാണുള്ളത് എന്ന് പോലും തിരിച്ചറിയാതെ നിലവിൽ മൃതദേഹങ്ങൾ മയ്യത്തുകൾ കണ്ടെത്താൻ പോലും കഴിയാത്ത വളരെ പ്രയാസകരമായൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മളിവിടെ ഒരുമിച്ച് കൂടുകയും ചിരിക്കുകയും ചെയ്യുന്നത്, സന്തോഷിക്കുന്നത് അതൊരു അനൗചിത്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് താൽക്കാലികമായി ഇത് മാറ്റിവെക്കുന്നതും. ഇന്ന് നമ്മൾ താൽക്കാലികമായി ഒരു പ്രാ അവർക്കൊക്കെ വേണ്ടി പ്രയാസത്തിലകപ്പെട്ടവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നിർവഹിച്ച് പിരിയാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വൈകാതെ അടുത്ത ഒരു നല്ല ദിവസം നമുക്ക് തീരുമാനിച്ച് അന്നേ ദിവസം കൂടുകയും ഇതേ സംഗമം അന്ന് മനോഹരമായി നമുക്ക് നടത്തുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.